ഇറാനിൽ ഭാരതം നിർമ്മിച്ച ചാബഹർ തുറമുഖത്തെ ഉപരോധ പരിധിയിൽ കൊണ്ടുവരാൻ US. 2018 മുതൽ ചാബഹർ തുറമുഖം ഉപരോധ പട്ടികയിൽ നിന്നും america ഒഴിവാക്കിയിരുന്നു. സെപ്റ്റംബർ 29 മുതൽ തുറമുഖം ഉപരോധത്തിന്റെ പരിധിയിലാകുമെന്ന് US state secretariat പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു.
ഭാരതം വൻ നിക്ഷേപം നടത്തിയ ഇറാനിലെ തുറമുഖമാണ് ചാബഹർ. ഇന്ത്യൻ വാണിജ്യരംഗത്തെ തന്ത്രപ്രധാനമായ തുറമുഖം കൂടിയാണിത്. Iran Freedom and Counter Proliferation നിയമത്തിന്റെ പരിധിയിലാണ് തുറമുഖത്തിന് പ്രത്യേക പരിഗണന നൽകിയിരുന്നത്. 2018 മുതൽ തുറമുഖത്തിന് ഉപരോധത്തിൽ നിന്നും ഇളവ് നിലനിന്നിരുന്നു. ഈ മാസം 29 മുതൽ ഇളവ് പിൻവലിക്കുന്നതായാണ് america വ്യക്തമാക്കുന്നത്. US state secretariat ഇത് സംബന്ധിച്ച പ്രസ്താവന പുറപ്പെടുവിച്ചു. ഇറാനിൽ നിന്നും russia യിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് america ഭാരതത്തിനെതിരെ നിലപാട് കർശനമാക്കുന്നത്. ചാബഹർ തുറമുഖത്തിന്റെ വികസനം ഉൾപ്പെടെ പ്രതിരോധ സുരക്ഷാ രംഗങ്ങളിൽ ബന്ധം ശക്തമാക്കാൻ ഭാരതം നടപടികൾ സ്വീകരിച്ചിരുന്നു. 250 ദശലക്ഷം ഡോളറിന്റെ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾക്കുള്ള ധാരണയും ചാബഹർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഭാരതവും ഇറാനും മെയ് മാസത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.